5 വർഷം കൊണ്ട് ഇന്ത്യയെ അമേരിക്കയാക്കാമെന്ന് പറഞ്ഞൊരു മഹാൻ മുൻപ് ഭരണത്തിൽ കയറിയിരുന്നു. കള്ളപ്പണം പിടിച്ചു കെട്ടാനും എല്ലാവരുടെ അക്കൗണ്ടിലേക്കും പിടിച്ചെടുത്ത കള്ളപ്പണത്തിന്റെ ഓഹരിയിട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ കൊണ്ടെല്ലാം അക്കൗണ്ടും എടുപ്പിച്ചു. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ് എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ആ ഒരു കടപ്പാടും നമുക്ക് വേണം. ഇനി സാധാരണക്കാരുടെ ജീവിത സാഹചര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വല്ലാത്ത മുന്നേറ്റം തന്നെയാണ് ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത്. ഗ്യാസിന്റെ വില കൂടി, പെട്രോളിന്റെ വില കൂടി, ആളുകളെ അങ്ങ് റിച്ചാക്കി കളഞ്ഞു ആ ഗവൺമെന്റ്. ഏറ്റവും കഷ്ടം ഇത്രയൊക്കെ ചെയ്തിട്ടും പട്ടിക്ക് പിന്നെയും മുറുമുറുപ്പ് എന്നത് തന്നെയാണ്. ഒരു സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായാൽ അവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടല്ല രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തെ ഇകഴ്ത്തി പറഞ്ഞത്. എങ്ങനെങ്കിലും മോദി കാണിക്കുന്ന വൃത്തികേടുകൾ മറച്ചു പിടിക്കാനും കൂടി വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മോദി ഇന്ത്യയുടെ പുരോഗതി അങ്ങ് ആകാശത്തോളം ഉയർത്തിയെങ്കിലും BJPക്കാർക്ക് ഇപ്പോഴും പിണറായി ചെയ്ത കാര്യങ്ങളിലാണ് ശ്രദ്ധ. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ രംഗത്ത് വന്നിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാർ 10ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നഷ്ടപ്പെട്ടൊരു ദശകമാണത്രേ നമുക്ക് മുന്നിലുള്ളതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പാപ്പരായി കടം വാങ്ങി മാത്രം മുന്നോട്ട് പോകുന്ന സർക്കാരിന് പെൻഷനോ ആശാ വർക്കർമാരുടെ വേതനമോ പോലും കൊടുക്കാനാകുന്നില്ലെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പിന്നെയും പിന്നെയും പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നദ്ദ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങളുടെ റിസൾട്ട് കൂടി എന്തായെന്നൊന്ന് പറയണ്ട നേതാവേ, കാര്യത്തിനൊരു ഉഷാറങ്ങ് വരട്ടെ. രാജീവിന്റെ കണ്ണിൽ ഇന്ന് കേരളത്തിൽ കാണുന്ന എല്ലാ വികസന പദ്ധതികളും നടപ്പാക്കുന്നത് മോദി സർക്കാരാണ്. മാത്രമല്ല, കഴിഞ്ഞ 35 വർഷമായി മുനമ്പത്തെ 610 കുടുംബങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു അത്രേ Congress ഉം ഇടതു പാർട്ടികളും കൂടി. മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താനായി മുനമ്പത്തുകാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പോലും അവർ വില കൽപ്പിച്ചിട്ടില്ല. വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 ഭരണഘടനാ വിരുദ്ധമാണെന്ന് വ്യക്തമാക്കുകയും പുതിയ വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പം നിവാസികൾക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്തെന്ന് എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടും അത് തടയാൻ ND സഖ്യകക്ഷികൾ എന്തിനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്? തങ്ങളുടെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചതിന് Congress ഉം ഇടതുപക്ഷവും ഉത്തരം നൽകിയേ തീരുവെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരാണ് മുനമ്പത്തെ കുടുംബങ്ങൾക്കൊപ്പം നിലകൊണ്ടത്. വഖഫ് ഭേദഗതി നിയമം യാഥാർത്ഥ്യമാക്കുകയും സ്വത്തിന്മേലുള്ള അവരുടെ അവകാശം പുനഃസ്ഥാപിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. നീതി ലഭ്യമാക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്തെ ജനങ്ങൾക്ക് നേരിട്ട് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ കേന്ദ്രമന്ത്രി തന്നെയല്ലേ കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ പഠിച്ചത്?
CPO ഉദ്യോഗാർത്ഥികളുടെയും ആശാ വർക്കർമാരുടെയും മുനമ്പം ജനതയും അടക്കം എണ്ണിയാൽ ഒടുങ്ങാത്ത ആയിരക്കണക്കിന് പേരെ നിരാശയിലെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട് LDF സർക്കാരിന്റെ ദുർഭരണം അവസാനിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്രയ്ക്ക് ദണ്ണമുള്ള രാജീവ് ആ നദ്ദയെ ഇന്ന് തന്നെ കാണണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്നിട്ട് ചോദിക്കണം, നിങ്ങൾ തള്ളിമറിച്ചതൊക്കെ എന്തായി എന്ന്. എന്നിട്ട് ആശാ വർക്കർമാരെ ചേർത്ത് പിടിക്കണം. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വന്ന മൈക്കിന്റെ മുന്നിൽ ഇരുന്ന് തള്ളി മറിച്ചിട്ട് ഒരു കാര്യവുമില്ല ഹേ.